എന്നിട്ട് ഞാൻ എന്താക്കി, ഫ്രണ്ടിൽ കയറി. ഫ്രണ്ടിൽ കയറിന്നപ്പം ഇവൻ ഇങ്ങനെ ഇരിക്കുവോ. ഞാൻ ഇന്നലെ പറഞ്ഞാണേ, ഇങ്ങനെ ഇരിക്കുവോ വണ്ടിയിലെ. ഞാൻ എന്നോട് ഒരു ഫ്രണ്ടിലിരിക്കാൻ, എനിക്ക് ഫ്രണ്ടിലിരിക്കാൻ തീരെ ഇഷ്ടമല്ല. കാരണം ഈ സീറ്റ് ബെൽറ്റ് ഇടാൻ ഭയങ്കര മടിയുള്ള ആളാണ് ഞാൻ. ഓക്കെ, ഞാൻ എന്താ ഞാൻ ഇരുന്നു. ഞാനത് സീറ്റ് ബെൽറ്റ് ഇവിടെ കുത്തി, ഇങ്ങനെ കുത്തി. ഓക്കെ, എന്നിട്ട് ഈ സീറ്റ് ബെൽറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു. അപ്പോൾ ഇത് രണ്ടിങ്ങനെ തുറപ്പിച്ച് നിൽക്കുക. ഓക്കെ, ഇവനിങ്ങനെ ഇരിക്കുക. എന്റെ മേത്ത് വന്ന് തൊട്ടിയില്ലേ, പാകിസ്ഥാനിയുടെ മൊബൈൽ ഇവിടെ ഇരിക്കുക. ഇവൻ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നിട്ട് വണ്ടി ഓടിച്ചിട്ട് ഇവൻ എന്നോട് ചോദിക്കും, എന്റെ മുഖത്ത് നോക്കിയിട്ട്, ഈ ബോയ് ഫ്രണ്ട് ഉണ്ടോ, സിംഗിളാണോ, ഹൗസ് വൈഫാണോ? എന്നിട്ട് ഇവൻ മൊട്ടമണി വിട്ട് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കണട്ടാ. അവന്റെ മുട്ടയും വിട്ട് ഞാൻ കുറച്ചേരം ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരും. മുട്ടയ്ക്ക് ഇത്രയും ചീർപ്പ് ആണ് സാമാനത്തിന്. തലോടി തലോടി അങ്ങോട്ട് പോയപ്പോൾ ഒരു സാധനം ഉണ്ടായില്ല. തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ സാധനം ഞാൻ ഇങ്ങനെ അറിയാണ്ട് നോക്കിയപ്പോൾ ജീൻസിനുള്ളിൽ ഇങ്ങനെ പൊന്തി നിൽക്കണം. എന്റെ പോനെ, തലോടി പോയെന്ന് തോന്നുന്നു. അവൻ അതുമ അതിൽ തന്നെ വെച്ച് പോയെന്ന് തോന്നുന്നു. എന്നോട് അത് ചോദിക്കുന്നു. ഞാനാണെങ്കിൽ അങ്ങനെ മുഖത്ത് പോലും നോക്കണില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. ഇടക്ക മുടി ഇങ്ങനെ ഇട്ടതുകൊണ്ട് ഇവിടെ ഒരു വിടവ് കിട്ടി. ഇതിങ്ങനെ ഈ വിടവിൽ കൂടെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ സാധനം കമ്പിയായി. ഹോ, ഇങ്ങനെ കുറെ പുറമായി.